ചേർത്തല മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി മഹാക്ഷേത്രത്തിൽ കഥകളി മഹോത്സവം തുടങ്ങി. ചേർത്തല മരുത്തോർവട്ടം ശ്രീ ധന്വന്തരി മഹാക്ഷേത്രത്തിൽ കഥകളി മഹോത്സവം തുടങ്ങി. ക്ഷേത്രസന്നിധിയിൽ ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം സെക്രട്ടറി സതീഷ് വിമൽ ഉദ്ഘാടനം ചെയ്തു. ദിവസവും വൈകുന്നേരം ദീപാരാധനയ്ക്ക് ശേഷമാണ് കഥകളി ഭക്തർ വഴിപാടായിട്ട് സമർപ്പിക്കുന്നത്. സന്താനഗോപാലം, ഗുരുദക്ഷിണ, കുചേലവൃത്തം, കീചകവധം, രുക്മിണി സ്വയംവരം, സുഭദ്രാഹരണം, ദുര്യോധനവധം, കിരാതം, നളചരിതം, സീതാസ്വയംവരം, ശ്രീരാമ പട്ടാഭിഷേകം തുടങ്ങിയ കഥകൾ 53 ദിവസങ്ങളിലായി നടക്കുന്ന കഥകളി മഹോത്സവത്തിൽ അവതരിപ്പിക്കും. ഏപ്രിൽ 21-ന് കഥകളി മഹോത്സവം സമാപിക്കും.
നേരത്തെ ഇവിടെ സൂചിപ്പിച്ച രീതിയിൽ ഭക്തജനങ്ങളുടെ അഭീഷ്ട കാര്യത്തിനായുള്ള ധന്വന്തരീശ്വരന്റെ മുന്നിലുള്ള കഥകളി വഴിപാടിന്റെ കഥകളി മഹോത്സവം ഇന്ന് ഇവിടെ ആരംഭിക്കുകയാണ്. ഭക്തജനങ്ങളുടെ എല്ലാ അഭീഷ്ട കാര്യങ്ങളും സാധിച്ചു കൊടുക്കുന്ന ധന്വന്തരീശ്വരൻ ഈ പ്രദേശത്തെ ഭക്തജനങ്ങളെ കാത്തു സംരക്ഷിക്കുന്ന ഭഗവാൻ, ആ ഭഗവാന്റെ തിരുനടയിൽ എത്തിച്ചേരാനും ഇത്തരത്തിലുള്ള ഒരു വേദിയിൽ നിൽക്കാനും സാധിച്ചത് ഞാൻ സൗഭാഗ്യമായി കാണുകയാണ്. കഴിഞ്ഞ വർഷവും ഇരിഞ്ഞാലക്കുട ഉണ്ണായി വാര്യർ സ്മാരക കലാനിലയം തന്നെയാണ് ഈ ക്ഷേത്രത്തിലെ കഥകളി വഴിപാടുകളും ഉത്സവ കഥകളിയും നടത്തിയത്. പ്രസിഡന്റ് സജി, ബോർഡംഗങ്ങളെല്ലാം ഇത്തവണയും ആ ഉത്തരവാദിത്തം സ്ഥാപനത്തെ ഏൽപ്പിക്കുകയും അത് നല്ല രീതിയിൽ തന്നെ ഭഗവാന്റെ കൃപാ കടാക്ഷം കൊണ്ട് പൂർത്തീകരിക്കാൻ സാധിക്കും എന്നുള്ള വിശ്വാസത്തിലാണ് സ്ഥാപനം ഏറ്റെടുത്തിരിക്കുന്നത്.